Hi all, welcome to Cric Arena. ഇന്നലെ I P എല്ലിൽ നടന്ന മത്സരത്തിൽ ഒരു മികച്ച വിജയമാണ് R C B സ്വന്തമാക്കിയത്. ഏഴ് വിക്കറ്റിനാണ് കെ കെ ആറിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും മികച്ച പ്രകടനം നടത്തിയ ഒരു മത്സരം കൂടിയാണ് ഇത്. പ്രത്യേകിച്ച് കൃണാൽ പാണ്ഡ്യ, വിരാട് കോഹ്ലി, ഫിൽ സാൾട്ട് എന്നിവരൊക്കെ മികച്ച പ്രകടനം നടത്തി. എന്നാൽ എക്സിൽ ഒരു R C B ആരാധകൻ തന്റെ അഭിപ്രായം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പങ്കുവച്ചിട്ടുണ്ട്. വിക്കറ്റ് കീപ്പറായ ജിതേഷ് ശർമ്മയെ കൂടി നമ്മൾ പ്രശംസിക്കേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. വളരെയധികം പാഷനാറ്റായിക്കൊണ്ട് അല്ലെങ്കിൽ വളരെ കമ്മിറ്റ്മെന്റോട് കൂടിയാണ് Jithesh Sharma കളിച്ചിട്ടുള്ളത്. അദ്ദേഹം പ്രശംസകൾ അർഹിക്കുന്നുണ്ട് എന്നാണ് ഈ ഒരു ആരാധകൻ പറഞ്ഞിട്ടുള്ളത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പലരും ശ്രദ്ധിക്കാതെ പോയ താരമായി എനിക്ക് തോന്നിയത് ജിതേഷ് ശർമ്മയാണ്. ടോപ്പ് ഓർഡർ ബാറ്റിംഗ് മികച്ച പ്രകടനം നടത്തിയത് കൊണ്ട് തന്നെ ജിതേഷിന് ബാറ്റിംഗ് അവസരം ലഭിച്ചില്ല എന്നത് ശരിയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വിക്കറ്റ് കീപ്പിംഗ് മികച്ചതായിരുന്നു. നാല് ക്യാച്ചുകൾ എടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല സുനിൽ നരൈന്റെ ഒരു ബൗണ്ടറി അദ്ദേഹം തടയുകയും ചെയ്തു. തീർച്ചയായും അവൻ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. വളരെ പാഷനേറ്റ് ആയിക്കൊണ്ട് കളിച്ച താരമാണ് Jithesh Sharma. ഇതാണ് ഇപ്പോൾ ഒരു R C B ആരാധകൻ എക്സിൽ കുറിച്ചിട്ടുള്ളത്. തീർച്ചയായും ശരിയായ ഒരു നിരീക്ഷണം തന്നെയാണ്. Jithesh Sharma മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ബാറ്റിങ്ങിൽ അദ്ദേഹത്തിന് അവസരം ലഭിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്. ഏതായാലും ഈ ഒരു ഇന്റൻസിറ്റിയാണ് എല്ലാ R C B താരങ്ങൾക്കും വേണ്ടത്, ഈ ഒരു കമ്മിറ്റ്മെന്റ് ആണ് എല്ലാ R C B താരങ്ങൾക്കും വേണ്ടത് എന്നാണ് ഇപ്പോൾ ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു മേ വീണ്ടും കാണാം.